ഇങ്ങനെ ഖുർആൻ ക്ലാസ്സിനൊക്കെ വന്നിട്ട് സുബഹി ഖളാവുകയാണെങ്കിൽ ഇതിങ്ങൾ വരാൻ പാടില്ല കേട്ടോ. ഫരീളത്ത് ഫർള് നിസ്കാരം അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ ഉള്ളൂ. ഏറ്റവും മുൻഗണന അതാ. പഠിച്ചോനെ ക്ലാസ്സിന് വന്ന എന്റെ സുബഹി മിസ്സാവുമല്ലോ, അങ്ങനത്തെ ഒരു വീട്ടിലിരുന്നാ മതി. വല്ല കാസറ്റോ ഇങ്ങനെ സുബഹി ഖളാക്കിയിട്ടൊന്നും എന്ത് ചെയ്യരുത്, യാതൊരു പരിപാടിയൊന്നും പറ്റില്ല. നമ്മുടെ ഫരീളത്ത് അതാണ്. ഫർള് കഴിഞ്ഞിട്ടേ ബാക്കിയൊക്കെ ഇതൊക്കെ തത്തവ്വുആണ്. അങ്ങനെ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറക്കം വരുന്ന നേരത്തെ നിങ്ങൾ എഴുന്നേറ്റ് പോയും ചെയ്തോളൂ, കുഴപ്പമില്ല. നിങ്ങൾക്ക് വേണ്ടിയൊക്കെ നിങ്ങൾ ദ്വാരക്കും. നമ്മൾക്ക് ഉറക്കില്ലാത്തവരൊക്കെ ഇരിക്കുക. രാവിലെ സുബഹിക്ക് എഴുന്നേൽക്കുന്ന ഉറപ്പിലൊരു ഇരുന്നാൽ മതി, നേരെ ഈ സമയം വൈകുകയാണെങ്കിൽ തന്നെ. അത് വളരെ പ്രാധാന്യമാണ് കേട്ടോ. നമ്മൾ പാതിരാവോളം വേദം പറഞ്ഞ് പിന്നെ സുബഹിസ്കരിക്കാതെ കടന്നുറങ്ങിയാൽ ഈ പണിയൊക്കെ ബാത്തിലാണ്, പിന്നെ അതുകൊണ്ടൊരു കാര്യമില്ല. അതുകൊണ്ട് അതല്ല, അങ്ങനെ സംഭവിക്കരുത്. കുറച്ച് ഉറക്കമൊക്കെ അള്ളാഹ്ക്ക് വേണ്ടിയാണ് ഒഴിക്കുക. കുറച്ച് ഇൽമൊക്കെ കിട്ടി, കുറച്ച് ഈമാനൊക്കെ ഒന്ന് കഴുകി തുടച്ചെടുത്ത് അതിന്റെ കൂട്ടത്തിൽ സുബ്ഹിയും ഒക്കെ അങ്ങനെ കിട്ടിയാൽ പിന്നെ എല്ലാം കിട്ടി, റാഹത്തായി. അങ്ങനെ നമ്മൾ വേണ്ടത്. അള്ളാഹു അങ്ങനെ നമ്മളെ സഹായിക്കുമാറാകട്ടെ എപ്പോഴും. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിന്നെ ഒരു ബമ്പർ സമ്മാനം ഇവിടെ പ്രഖ്യാപിക്കാൻ പോവാണ്. അത് അള്ളാഹു താലയാണ് തരിക. പക്ഷേ അതിന്റെ ഒരു അവസരമുണ്ട്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇമാം കഹ്താനി തങ്ങളുടെ ആ ഒരു കിതാബിനെ സംബന്ധിച്ച് പറഞ്ഞിരുന്നു. ദിക്റിന്റെ അദ്കാറു സ്വബാഹി വൽ മസാ, എല്ലാ ദിക്റുകളും അടങ്ങിയ ആ ഒരു ഹിസ്നുൽ മുസ്ലിം, the fortress of Muslim എന്ന് പറഞ്ഞ ആ ചെറിയ കിതാബ്. ഞാൻ പറയുന്നത് ആരെങ്കിലും അതിന് താല്പര്യമുണ്ടെങ്കിൽ, നമ്മള് സഹോദരിമാരാണ് അഭിപ്രായം പറഞ്ഞത് എന്ന് അറിയാൻ കഴിഞ്ഞു. ആ കിതാബ് കയ്യിൽ കിട്ടിയാൽ ഒന്ന് ഓതായിരുന്നല്ലോ അല്ലെങ്കിൽ ചൊല്ലായിരുന്നല്ലോ എന്നൊക്കെ ആഗ്രഹം. അത് ചൊല്ലുന്ന ആൾക്കാരുടെ ഒക്കെ സ്വലാത്തിന്റെ ദിക്റിന്റെയും കൂലി അത് സ്പോൺസർ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്ക് കിട്ടും. അതാണ് ഇപ്പൊ നമ്മളെ ബമ്പർ ഓഫർ. അത് പറയണത് കടലുള്ളവരിതിന് വരരുത്, പ്രയാസവും ബുദ്ധിമുട്ടും ജോലിയില്ലാത്തവരിതിന് ഒരുങ്ങരുത്. അള്ളാഹു താല ആഫിയത്ത് തന്നിട്ടുണ്ട്, സമ്പത്ത് തന്നിട്ട് അൽഹംദുലില്ലാ. ഒരാൾ ഏറ്റെടുത്തു, അൽഹംദുലില്ലാ. അള്ളാഹു താല തക്ക പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും നൽകുമാറാകട്ടെ. അള്ളാഹു അത് സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു അത് സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. സ്വഹാബത്ത് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചത്, നബിയെ, നബി തങ്ങൾ ചോദിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ ഞാൻ തരാന്ന് പറഞ്ഞു. എന്തും ചോദിച്ചോളൂ ഞാൻ തരാം. അപ്പൊ ആൾക്കാരങ്ങനെ എന്താ റബ്ബെ ചോദിക്കാ, തരാന്നാ പറഞ്ഞത്. ഉക്കാശ റളിയല്ലാഹു അൻഹു ഉടനെ അങ്ങോട്ട് പറഞ്ഞു, അസ്അലുക മുറാഫഖതക ഫിൽ നബിയെ, അങ്ങയുടെ കൂടെ സ്വർഗത്തിൽ ഒപ്പം ഇരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട് നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിൽ കിടക്കണമെന്ന് മാത്രമല്ല, ഭയങ്കര സ്മാർട്ട് ചോദ്യമായി പോയി എന്നാ ഉലമാ പറയാൻ. അങ്ങയുടെ കൂടെ സ്വർഗത്തിൽ ഇരിക്കണം എന്നാണ് എന്റെ ആഗ്രഹം. ഒരൊറ്റ ചോദ്യത്തിനെ ചാൻസ് ഉണ്ടായിരുന്നുള്ളൂ, ചോദിച്ചോളൂ, അത് ഇപ്പൊ കിട്ടുമെന്ന് പറഞ്ഞു. ചില സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു കൊടുക്കുന്ന ചില മഹ്ദായ ഫദ്ൽ കൊണ്ട് അങ്ങനെ സ്വഹാബത്തിനോട് ചോദിച്ചിട്ടുണ്ട്. അവ ഗൈറ ദാലിക യാ ഉകാശ, ഉകാശ നിങ്ങൾക്ക് അതല്ലാത്ത വേറെന്ത്, അതന്നെ മതി നബിയെ. അവ ഗൈറ ദാലിക്, വേറെന്തെങ്കിലും അത് മതി നബിയെ. അപ്പൊ ഒന്ന് രണ്ടാൾ നബിയെ എനിക്കും വേണം നബിയെ. സബഖക ബിഹാ ഉകാശ, അത് ഉകാശ കൊണ്ടുപോയല്ലോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഖൈറിലേക്ക് മുമ്പേ ആദ്യം ഒരു സംഗതി ചെയ്യുക, അത് ഏറ്റെടുക്കുക എന്നുള്ള ഭാഗ്യം അതൊരു തൗഫീഖാണ്. ഒരു പക്ഷേ അത് പറഞ്ഞു കഴിഞ്ഞിട്ടൊന്ന് കൈവക്കായിരുന്നു എന്നൊക്കെ ആലോചിച്ചവർ ചിലപ്പോ ഈ കൂട്ടത്തിൽ ഉണ്ടാവും. നിങ്ങൾക്ക് അതിന്റെ കൂലി അള്ളാഹു തരും, അള്ളാഹു തരുമാറാകട്ടെ. പക്ഷേ അതുകൊണ്ട് പെട്ടെന്ന് ആരാണോ അതിന് മുന്നോട്ട് വരുന്നത് അവർക്കത് കിട്ടി, അൽഹംദുലില്ലാ. അപ്പൊ അങ്ങനെ നൂറ് പ്രകാശം, നമ്മൾ നൂറ് എന്ന് പറഞ്ഞ സൂറത്തിനെ കുറിച്ചാണ് പഠിക്കുന്നത്. അള്ളാഹു നമ്മുടെ ഖൽബൊക്കെ പ്രകാശിപ്പിക്കുമാറാകട്ടെ. അള്ളാഹു അതിന്റെ ഒക്കെ കൂലി നമുക്കും നമ്മുടെ മരണപ്പെട്ടു പോയ ആളുകൾക്ക് അവരുടെ ഖബറിലേക്കും അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ ദിക്ർ ചൊല്ലുന്ന, അല്ലെ, അള്ളാഹുവിന്റെ ദിക്റാണ് കിതാബ് മൊത്തത്തിൽ അങ്ങനെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരട്ടെ, നിങ്ങൾ ചെയ്യുന്ന എല്ലാ അമലിനേക്കാളും ഖൈറതാണ്, ജിഹാദിനേക്കാളും ഖൈറതാണ് നിങ്ങൾ ഒരുമിച്ച് കൂട്ടാൻ ആഗ്രഹിക്കുന്ന സ്വർണ്ണ വെള്ളികൾ, അന്നത്തെ നാണയങ്ങൾ അതാണ്, ദീനാറും ദിർഹം, അതിനേക്കാളും ഖൈറാണ്. പറഞ്ഞൊരു നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ദിക്റുല്ലാഹ്, അള്ളാഹുവിന്റെ ദിക്ർ ചൊല്ലലാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ആ ഒരു വലിയ അമൽ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, അതിന്റെ കൂലി അതിനു വേണ്ടി പ്രവർത്തിച്ച ആളുകൾക്ക് കിട്ടും. അതിൽ നമ്മളാരും അവർക്ക് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ചെല്ലാതിരിക്കണ്ട, നമ്മളിന്ന് കുറയില്ല. അതാണ് നമ്മളെ ദിക്റിന്ന് നമ്മളെ ഒരു മിൻ ഹൈസു ലാ യൻഖുസു മിൻ ഉജൂരിഹിം ശൈഅ, ഒന്നും കുറയില്ല നമുക്ക് കിട്ടുന്നില്ല. മുഅ്മിനീങ്ങൾ അങ്ങനെയാ, ഭയങ്കര കോപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. അൽഹംദുലില്ലാ. അപ്പൊ അത് അൽഹംദുലില്ലാ ഒരാൾ ഏറ്റെടുത്തിട്ടുണ്ട്. അല്ലാഹു തആല അതിന് തക്ക പ്രതിഫലം അവർക്കും അവരുടെ മാതാപിതാക്കൾ, അവരുടെ ഗുരുജനങ്ങൾ, മരിച്ചുപോയവർക്കൊക്കെ അല്ലാഹു അതിന്റെ കൂലി നൽകുമാറാകട്ടെ. പരിശുദ്ധമായ സൂറയിലെ 45, 46-ാമത്തെ ആയത്തുകളാണ് നമ്മൾ ഇന്ന് ചർച്ചക്കെടുക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ വഹ്ദാനിയത്തിന്റെ, അല്ലാഹു ഏകനാണെന്നും അല്ലാഹു റബ്ബാണെന്നും പഠിപ്പിക്കുന്ന പല രീതികളാണ്. അള്ളാഹു അഹ്കാമ് പറഞ്ഞൊരു നിയമങ്ങൾ പറഞ്ഞൊരു അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ഹിക്മത്തുകൾ നമുക്ക് മനസ്സിലാക്കി തരും. ചില സമയം അള്ളാഹു തആല നമുക്ക് ഇൽമ് ഇങ്ങനെ തരും, ഒരുപാട് ഇൽമ് തരും. ആളുകൾ അള്ളാഹുലേക്ക് അടുക്കുന്ന വഴികൾ വ്യത്യസ്തമാണ്. ചില ആളുകൾക്ക് ഈ അത്ഭുതങ്ങളൊക്കെ കേട്ടാൽ അല്ലാഹ് മാഷാ അല്ലാഹ്, ഇങ്ങനെയുണ്ടോ അള്ളാഹുവിന്റെ കലാം. ചില ആളുകൾക്ക് ഇസ്ലാമിന്റെ മൊറാലിറ്റി എന്താണ്, ഇസ്ലാം എന്താണ് ലോകത്തോട് നിയമമായി പറഞ്ഞിരുന്നത്, അത് കേട്ടാൽ കൊള്ളാം.
മോറൽ വൈസ് ഖുർആൻ മാഷാ അല്ലാഹ്, അങ്ങനെ പോകാം. എന്റെ സൃഷ്ടാവ് എന്താണ് എന്നോട് ആവശ്യപ്പെടുന്നത്? സൃഷ്ടി എന്ന നിലയിൽ ഞാനും സൃഷ്ടാവും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇസ്ലാമിന്റെ നിയമനിർമ്മാണങ്ങൾ അങ്ങനെയാണ്. ചില ആളുകൾക്ക് ആ ഭാഗത്തേക്കായിരിക്കും ഇഷ്ടം. ഇതെല്ലാം അല്ലാഹു തആല എല്ലാ സൂറത്തുകളിലും ഇങ്ങനെ ടച്ച് ചെയ്തു പോകും. അതാണ് അള്ളാഹുവിന്റെ ഖുർആനിന്റെ വലിയൊരു അത്ഭുതം. ഇവിടെ നമ്മൾ പറയുന്നത് ബയോളജിയും കെമിസ്ട്രിയും ഫിസിക്സും ആസ്ട്രോണമിയും ഒക്കെ വരുതിൽ എല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. അള്ളാഹു തആല ഇപ്പൊ പറയുന്നത് അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ രഹസ്യങ്ങളാണ്. ഇത് സയൻസാണ്. സയൻസ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സ്ട്രക്ചറിൽ നമ്മളൊരു വിഷയം പഠിക്കുമ്പോഴാണ് ഈ സയൻസ് എന്ന് പറയാം. എല്ലാം പഠനം തന്നെയാണ്. അതിനെ നമ്മൾ സയൻസ്, ശാസ്ത്രീയ പഠനം എന്ന് പറഞ്ഞാൽ അത് കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്തി പഠിക്കുമ്പോൾ അതിനൊരു സ്ട്രക്ചർ ഉണ്ടാകുമ്പോൾ നമ്മളതിനെ സയൻസ് എന്ന് വിളിക്കും. സംഗതിയൊക്കെ പഠനം എന്നാണ് അർത്ഥം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത് അതാണ്, ലൈൽ നഹാർ. അതിന്റെ മുമ്പ് നമ്മൾ ചർച്ച ചെയ്തു ഭൂമിയെക്കുറിച്ച്, ചന്ദ്രനെക്കുറിച്ച്, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ അത്ഭുതങ്ങളെ. അതാണ് അള്ളാഹുവിന്റെ ചർച്ച. അതാണ് അവിടെ നമുക്ക് മറ്റു ചരിത്ര സംഭവങ്ങളോ മറ്റു വിഷയങ്ങളോ അതിലേക്ക് ചേർത്ത് വെക്കാൻ കഴിയുന്നത് നമ്മൾ ചേർത്ത് വെക്കും, അല്ലെങ്കിൽ നമ്മൾ അതന്നെ പഠിക്കണം. അപ്പൊ നിങ്ങൾ അതിൽ മുഷിപ്പ് തോന്നരുത്. കാരണം അള്ളാഹു തആല ഇതാണ് നമ്മൾ ഈ ആയത്തിൽ പഠിപ്പിക്കുന്നത്. നമ്മൾ അപ്പൊ അത് പഠിക്കുക. പഠിച്ചോൻ ഇതൊക്കെ നിർത്തിച്ച് ഉസ്താദ് യൂസുഫ് നബിന്റെ ചരിത്രം പറഞ്ഞ എത്ര രസമുണ്ടായിരുന്നു. നമുക്ക് പറയണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അതിന്റെ സമയമാകുമ്പോൾ നമ്മൾ ആ വിഷയം പഠിക്കും. ഇപ്പൊ ഇതാണ് അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മളത് പഠിക്കുകയാണ്. ഒരു പക്ഷേ ഇതൊന്നും എനിക്ക് മനസ്സിലാവണില്ലല്ലോ പഠിച്ചോനെ, അല്ലെങ്കിൽ ഇത് ഉറക്കം വരികയാണല്ലോ, അങ്ങനെയൊന്നും തോന്നരുത്. ഇൽമ് ഐന വജദഹാ ഫഹുവ അഹഖു ബിഹി. എവിടെ കിട്ടിയാലും നമ്മൾ അതിന് ബന്ധപ്പെട്ടവരാ. അത് എവിടെ നിന്നും കിട്ടണം. അത് സയന്റിസ്റ്റിൽ നിന്ന് കിട്ടുന്നത് നമുക്ക് ഇൽമാണ്, ഉലമാ എന്ന് കിട്ടുന്നതും ഇൽമാണ്, നമുക്ക് പ്രപഞ്ചത്തിൽ നിന്ന് വായിക്കാൻ ഒക്കെ ഇൽമാണ്. അതുകൊണ്ട് അല്ലാഹു തആല ഇവിടെ പറയുന്നത് ജീവികളുടെ അത്ഭുതത്തെ കുറിച്ചാണ്. അതുകൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇനി അല്ലാഹു തആല ഈമാനിക വിഷയങ്ങളിലേക്ക് വരികയാണ്. സൂറത്തു നൂറിന്റെ അവസാനത്തെ മൂന്നിലൊന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. The last one third of the last third of ഈ സൂറയുടെ അവസാനത്തെ ആ ഒരു മൂന്നിലൊന്ന് ഇതുകൂടെ കഴിഞ്ഞാൽ നമ്മൾ സൂറ അവസാനിക്കുകയായി. വല്ലാഹു ഖലഖ കുല്ല ദാബ്ബ വല്ലാഹു ഖലഖ കുല്ല ദാബ്ബത്തിൻ മിൻ മാഇൻ ഫമിൻഹും മൻ യംശി അലാ ബത്നിഹി വമിൻഹും മൻ യംശി അലാ റിജ്ലൈനി വമിൻഹും മൻ യംശി അലാ അർബഅ يخلق الله ما يشاء إن الله على كل شيء قدير. والله الله خلق كل ദാബ്ബ, എല്ലാ ജീവജാലങ്ങളെയും പടച്ചത് മിമ്മാ, വെള്ളത്തിൽ നിന്ന്, ജലത്തിൽ നിന്ന് സൃഷ്ടികളെ പടച്ചവനാണ് അല്ലാഹു. ജീവജാലങ്ങളെ മുഴുവനും പടച്ചത് മിമ്മാഇൻ, വെള്ളത്തിൽ നിന്നാണ്. എല്ലാ ജീവജാലങ്ങളും. ദബ്ബ യദിബ്ബു എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ചരിക്കുന്ന എല്ലാറ്റിനും ദാബത്ത് എന്ന് പറയും. മനുഷ്യന്മാർക്കും പറയാം, പക്ഷെ ഭാഷയിലെ ഉപയോഗം മൃഗങ്ങൾക്കാണ്, മനുഷ്യർക്കും പറയും. ഇൻഷാ അല്ലാഹ് വഴിയൊരായത്ത് വരുന്നുണ്ട്. അള്ളാഹു എല്ലാ ജീവജാലങ്ങളെയും പടച്ചു എന്ന വിഷയമല്ല ഇവിടെ അള്ളാഹു താല നമുക്ക് ബോധ്യപ്പെടുത്തുന്നു. മിൻ മാഇൻ, ജലം, വെള്ളം എന്നത് ജീവന്റെ അടിസ്ഥാനപരമായ ആവശ്യമാണ്. എല്ലാ ജീവജാലങ്ങളുടെയും ശരീരം വെള്ളത്താൽ നിലനിർത്തപ്പെടുന്നു എന്നത്. നമ്മുടെ ശരീരത്തിലൊക്കെ പച്ചവെള്ളമല്ല, ബ്ലഡ് വെള്ളമാണ്. നമ്മുടെ ശരീരത്തിന്റെ ലായനികൾ മുഴുവനും വെള്ളമാണ്. സോറി. അപ്പോ ജലാംശത്തിൽ നിന്ന് പടച്ചവൻ. ഫമിൻഹും മൻ യംശി അലാ ബത്നി, ഈ ജീവജാലങ്ങളിൽ വയറിന്റെ മേൽ നടക്കുന്നവരുണ്ട്. റെപ്റ്റൈലുകൾ അങ്ങ് വയറിന്റെ മേൽ പാമ്പുകളെ പോലെ കാലില്ലാത്തത്. വമിൻഹും മൻ യംശി അലാ റിജ്ലൈൻ, രണ്ട് കാലുകളിൽ സഞ്ചരിക്കുന്നവരും ഈ ജീവജാലങ്ങളിലുണ്ട്. ആദ്യം പറഞ്ഞു ഒരു കാലുമില്ലാത്തവർ, രണ്ട് കാലുമില്ലാത്തവരുണ്ട്. സുബ്ഹാനല്ലാഹ്, പാമ്പുകൾ അങ്ങനെയാണ്. പാമ്പ് കാണുമ്പോഴേക്കും നമുക്ക് വടിയ ഓർമ്മ വരിക അല്ലേ? സുബ്ഹാനല്ലാഹ്, എന്താണ് ആ ജീവിയുടെ അത്ഭുതം എന്നാണ്. സുബ്ഹാനല്ലാഹ്. فمنهم من يمشي على ومنهم من يمشي على أربع, കാലില്ലാത്തത് അലാ റിജ്ലൈനി, രണ്ട് കാലിൽ നടക്കുന്നവ, അലാ അർബഇൻ, നാല് കാലുകളിൽ നടക്കുന്നവ. പിന്നെ കുറേ ഉണ്ടല്ലോ, 6, 8, 10 അങ്ങനെ കുറേ ഉണ്ട്. യഖ്ലുഖുല്ലാഹു മാ യശാ, അതല്ല ഇതിൽ പെട്ടു. അള്ളാഹു ഉദ്ദേശിക്കുന്നതെന്തോ അതൊക്കെ അള്ളാഹു സൃഷ്ടിക്കുന്നു. യഖ്ലുഖുല്ലാഹ്, അള്ളാഹു സൃഷ്ടിക്കുന്നു. മാ യശാ, അവൻ എന്തൊക്കെ എങ്ങനെയൊക്കെ എത്ര കാല് എത്ര കണ്ണ് ഇതൊക്കെ ഇതെല്ലാം അള്ളാഹു തആല സൃഷ്ടിക്കുന്നു. ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ, എല്ലാ വസ്തുക്കളിലും എല്ലാറ്റിനും അള്ളാഹു കഴിവുള്ളവനാണ്. ശൈഇ എന്ന് പറഞ്ഞാൽ മാസിവൽ ബാരി, അള്ളാഹു അല്ലാത്ത മറ്റെല്ലാ വസ്തുക്കളും ശൈഇ വസ്തു എന്നതിൽപ്പെടും. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പാണ്. എല്ലാറ്റിലും വേണ്ടതുപോലെ എങ്ങനെയൊക്കെ അള്ളാഹു സൃഷ്ടിക്കണമോ അതെല്ലാം അള്ളാഹുവിന് കഴിയും. അപ്പൊ 4 കാലുള്ളതുണ്ട്, 10, 16, 20, 26, 30 കാലുള്ള ചെറു കൊച്ചു ജീവജാലങ്ങൾ മുതൽ വലിയ വലിയ ജീവികൾ വരെ എല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്.
അള്ളാഹു ചോദിക്കുക, നിങ്ങൾ കാണുന്നില്ലേ കാലില്ലാത്തത്? രണ്ട് കാലിൽ നടക്കുക എന്ന് പറഞ്ഞ മനുഷ്യന് കിട്ടിയ വലിയൊരു അള്ളാഹു ചെയ്ത തൗഫീഖല്ലേ? തല ഉയർത്തി നടക്കുന്ന ജീവി മനുഷ്യനെ ഉള്ളൂ. തല ഉയർത്തി സ്റ്റഡി ആയിട്ട് വോക്ക് ചെയ്യാൻ പറ്റുന്നത്. രണ്ട് സൈക്കിളിന്റെ രണ്ട് ടയർ ഇങ്ങനെ നമ്മൾ ആലോചിച്ച എങ്ങനെയാണ് ഈ സൈക്കിൾ വീഴാതെ പോണത് നിങ്ങൾ ആലോചിച്ചു പോയിട്ടുണ്ട്. ഞാൻ ചിന്തിച്ചു, പഠിച്ചോനെ ഒരു സപ്പോർട്ടും ഇല്ലല്ലോ, എന്തൊക്കെ അഭ്യാസങ്ങളാ കുട്ടികളെ കാണിക്കുക ഈ സൈക്കിളിന്. അതിലേറെ അത്ഭുതമാണ് രണ്ട് കാലിൽ നമ്മൾ നടക്കുന്നത്. സുബ്ഹാനല്ലാഹ്. നമ്മുടെ ചെവിക്കുള്ളിൽ അള്ളാഹു വെച്ചൊരു ഫ്ലൂയിഡ് കൊണ്ടാണ് നമ്മുടെ ബാലൻസിങ്. അത് നഷ്ടപ്പെട്ടാൽ നമ്മൾ വീഴും, താഴേക്ക് വീഴും. കാരണം അള്ളാഹു അതിന്റെ ബാലൻസ് വെച്ച് ചെവിന്റെ ഉള്ളിലാണ്. അവിടെ തെറ്റിയാൽ മനുഷ്യൻ താഴേക്ക് ചെരിഞ്ഞു വീഴും, നടക്കാൻ പറ്റില്ല. തല ഉയർത്തി, അത് ഇസ്സത്തിന്റെ സ്വഭാവമാണ്. കൊരങ്ങനെ തല ഉയർത്തി നടക്കാൻ പറ്റൂല, ഉപരി നടക്കണമെങ്കിൽ കുമ്പിട്ടേ നടക്കാൻ പറ്റുള്ളൂ. കരടിയൊക്കെ നടക്കുന്നത് കൈകുത്തിയിട്ടാണ്, കാർട്ടൂണിലേ നടക്കുള്ളൂ. കാർട്ടൂണിൽ പിന്നെ എങ്ങനെയും ചെയ്യാലോ, അനിമേഷൻ അല്ലേ. മനുഷ്യന് മാത്രമേ അള്ളാഹു ഈ ഒരു ഇസ്സത്തിന്റെ രൂപം കൊടുത്തിട്ടുള്ളൂ. തല മേലെയാക്കി നടക്കാനുള്ള കഴിവ്. ആ തലയെ അള്ളാഹുവിന് വേണ്ടി താഴെ വെക്കുന്ന സുജൂദ് ചെയ്യാൻ പറയുന്നത്. നീ ഏറ്റവും ഏറ്റവും ഗൗരവത്തോടുകൂടെ നീ പരിപാലിക്കുന്ന നിന്റെ തല അള്ളാഹുവിന് വേണ്ടി താഴെ വെച്ചു കൊടുത്തു. ഇതെല്ലാം എന്റെ സ്രഷ്ടാവിന്റെ സൃഷ്ടിയാണ്, എനിക്കൊന്നുമില്ല, അള്ളാഹു തന്നു, എനിക്ക് കിട്ടി എന്നല്ലാതെ ഞാനാന്ന് അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങിയതല്ല. രണ്ട് കാൽ ഉള്ളത് ഒരുപാട് പക്ഷികളൊക്കെ അങ്ങനെയാണ്, രണ്ട് കാലുകളാണ്. പക്ഷേ മനുഷ്യനെ പോലെയല്ല. അവകൾക്ക് നാലുള്ളത് പോലെ ചിറകുകൾ, രണ്ട് കൈകൾ, മറ്റ് രണ്ട് കാലുകൾക്ക് സമാനമായിട്ട് മനസ്സിലാക്കാം. രണ്ട് ചിറക്, പിന്നെ രണ്ട് കാല്. മനുഷ്യന് അല്ലാഹു തആല രണ്ട് കാലിൽ നിവർന്ന് നടക്കാനുള്ള തൗഫീഖ് കൊടുത്തു. വമിൻഹും മൻ യംശി അലാ അർബഅ, നാല് കാലിൽ നടക്കുന്നവരും അവരിലുണ്ട്. ജീവജാലങ്ങളിൽ നാല് കാലിൽ നടക്കുന്നവരുണ്ട്. കന്നുകാലികൾ ഒട്ടുമിക്കതും അങ്ങനെയാണ്. നാല് കാല് കൊടുത്തതിൽ ആ മുമ്പിലെ രണ്ട് കൈ, രണ്ട് കാൽ കൈപോലെ ആ രണ്ട് കാലുകൾക്ക് ശേഷി കുറവുള്ള ജീവജാലങ്ങളുണ്ട്. അതിന്റെ മെയിൻ സപ്പോർട്ട് ബാക്കിലെ രണ്ട് കാലുകളാ, ഫ്രണ്ടിലെ രണ്ട് കാലും അതിനെ ശരീരത്തെ ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അല്ലാഹു തആല ഒരുപാട് ജീവജാലങ്ങൾ, ഡൈനോസറുകളുടെ ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നിപ്പോവുക. നടക്കുന്നത് ബാക്കിലെ കാലുകൊണ്ടാണ്, ഫ്രണ്ടിലെ കാൽ അതിന് സപ്പോർട്ടാണ്, അതിന് ശരീരം ഹോൾഡ് ചെയ്യുന്നത് കൊണ്ടല്ല, ബാക്ക് കൊണ്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്. സുബ്ഹാനല്ലാഹ്.